ഹലോ ഗൈസ്, അപ്പൊ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഗോപ്രോയിൽ ഫസ്റ്റ് വ്ളോഗിംഗ് ആണ്. നമ്മളെവിടെ പോകുന്ന കടയ്ക്ക തിരുവാതിരയ്ക്ക് പോകട്ടെ. കടയ്ക്ക തിരുവാതിരയ്ക്ക് നമ്മളെ ഫെജോ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ ഒരു കിടിലൻ വ്ളോഗ് നമുക്ക് പ്ലാൻ ചെയ്തു. കാരണം നൈറ്റ് ഒരു വിഷൻസ്, നൈറ്റൊക്കെ നമുക്ക് വ്ളോഗ് ചെയ്യുന്നവർക്ക് എത്രത്തോളം ബെനിഫിറ്റ് ആണ് ഗൈസ്. അയ്യോ എന്റെ പിന്നെ ഗിയർ സെക്കൻഡ് ആക്കൂ ഗൈസ്, ഫസ്റ്റ് ആക്കൂ ഗൈസ്. അവൻ ഗിയറൊക്കെ പൊളിച്ച് ഗൈസ്. ഫസ്റ്റ് ഇടാൻ പറഞ്ഞപ്പോ തകർത്തടി. ഇനി സെക്കൻഡ് ഇട്ടേ ഗൈസ്. വലിച്ചു പുഴുതിടുന്നവൻ ദാമു ഗൈസ്. അവനെ കാണിക്കില്ല, അവൻ പ്രമുഖനാണ്, അവൻ ഇൻസ്റ്റാഗ്രാം പ്രമുഖനാണ്. അപ്പം എന്തായാലും അവനങ്ങനെ കാണിക്കുന്നവന് ഇഷ്ടമല്ല. എന്തായാലും മച്ചാൻ വരെ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മൾ കടയ്ക്ക തിരുവാതിരയാണ്. മധുര തിരുവാതിര പോലെ തന്നെ ഒരു മധുര തിരുവാതിരനെ കാട്ടിയും വലിയൊരു ഫെസ്റ്റിവലാണ് കടയ്ക്ക തിരുവാതിര എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ നമ്മളെ ഫെജോ ഉണ്ടല്ലോ, നമ്മളെ റാപ്പർ ഫെജോ വരുന്നുണ്ട്. ഇവിടെയൊക്കെ കൊണ്ട് വണ്ടികളൊക്കെ കൊണ്ടിട്ട് വൺ സീനാണ് കേട്ടോ. നമ്മളിവിടെ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് വേറൊരു ക്രോസ് വഴി കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മച്ചാൻ നമ്മളെ ഗോപ്രോയിലുള്ള ഈ ഒരു വീഡിയോ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം ഗൈസ്. ഇപ്പോൾ സെക്കൻഡിലോടാണ് എത്രയായിട്ട് ആ സെക്കൻഡ് ഇട്ടാട്ടോ. അപ്പോൾ അവന് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും മച്ചാൻ നമുക്ക് നേരെ അങ്ങ് പോയേക്കാം
ഇത് ഇവിടത്തെയാണെന്നോ? ഓണാക്കിയില്ലേ?
ഗൈസ്. അപ്പോൾ അതാ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉത്സവത്തിൻ്റെ ഒരു സൈഡൊക്കെ എത്തി. ഇവിടെയൊക്കെ ഫുൾ ബ്ലോക്കാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റൊക്കെ ഇട്ട് നോക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, നമ്മൾ എവിടെയുടെ ഉത്സവം? ഇതാ ഇവിടെയൊക്കെ ഫുള്ള് വെട്ടം തന്നെയല്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ അങ്ങോട്ടാ ഇങ്ങോട്ടാ.
നമുക്ക് പയ്യന്മാരൊക്കെ ഇങ്ങോട്ടൊക്കെ പോവാം, നമുക്ക് ഇങ്ങോട്ട് പോവാം. എന്തായാലും പയ്യന്മാരെ കൂടെ പോവാം. ഇവിടെ എല്ലാം വെട്ടം കേട്ടോ. കണ്ടോ പയ്യന്മാരൊക്കെ പോയിട്ടൊക്കെ വരണണ്ട ഗൈസ്. നമുക്ക് എന്തായാലും പരിപാടി കളറായിരിക്കുമെന്നാണ് എൻ്റെ ഗൈസ്. അപ്പോൾ ഇപ്പം വെട്ടം കാണാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഫുള്ള് വെട്ടം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെട്ടമാണ്. ഗോപ്രോയുടെ നൈറ്റ് വീഡിയോ വ്ളോഗിങ് സെറ്റപ്പ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നോക്കിയാണ്, ഒരു രക്ഷയില്ലാത്ത വെട്ടമാണ് കേട്ടോ ഗൈസ്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. നോക്കിയേ കാണാ, കൊലയിലൊക്കെ പോകുന്നു ഗൈസ്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ കടയ്ക്ക തിരുവാതിര അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ്. ഇതാ ഒരു രക്ഷയില്ല. നമ്മൾ പോണ വഴി മൊത്തം നിങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ് കേട്ടോ. വണ്ടിയൊക്കെ ഹോൺ അടിച്ച് പോകണുണ്ടോ, എന്തരാണെന്ന് നോക്കാം. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ഓൺ the way ആണ്. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മളെ ഗോപ്രോയുടെ ബാറ്ററി എടുക്കാനായിട്ട്. കാരണം കൊണ്ട് നമ്മൾ ബാക്കപ്പ് ബാറ്ററി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബാക്കപ്പ് ബാറ്ററി എടുത്ത് വേണം നമുക്ക് നമ്മളെ ബ്ലോഗ്. എന്തായാലും നമ്മൾ കുറേ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഏതൊക്കെ പാർട്സ് വരും എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തേക്കാം. എന്തായാലും മനുഷ്യന്മാരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇനി വിളിച്ച് നോക്കുക. അപ്പം
പവറക്ക.
ഗൈസ്, ഇപ്പോൾ ഇവിടെയാണ് കാർ ഇട്ടേക്കണം. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്നെയും കാണാൻ പറ്റില്ല, കാറിനെയും കാണാൻ പറ്റില്ല. കാരണം നമുക്ക് വെട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ഗോപ്രോയുടെ ക്യാമറ വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ എന്താ ഇനി നമുക്ക് ലോക്കിടാം.
അപ്പോൾ ഗൈസ്, നമ്മൾ അറൗണ്ട് അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടോ. കുറേ ക്രൗഡാണ്, ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ്. എല്ലാവരും പോവുകയാണ് ഗൈസ്. നമ്മളും എല്ലാവരും പോകുന്നു, ഈ ഞാനും പോകുന്നു. ഈ എങ്ങോട്ടാണെന്നറിയില്ലല്ലോ, എങ്ങോട്ടാണെന്നറിയില്ലല്ലോ. മാമ വൻ വിഷയമാണ് എന്തായാലും ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ കടയ്ക്ക തിരുവാതിരയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് അമ്പലവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇവിടെ എല്ലാം സ്റ്റാളും കാര്യങ്ങളെല്ലാം വൻ വിഷയം പ്രോഗ്രാമാണ് കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം, ഓൺ the way എല്ലാം ഒന്ന് നോക്കാം. ഇവിടെ പ്രിന്റ് അച്ചച്ച് DJ DJ guys, DJ ആണ് നടക്കുന്ന. അപ്പോൾ പോലീസൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, ഇനി നിങ്ങളെ കാണിച്ചത്. കാണാൻ പറ്റും. ഏ ഗൈസ്, ഇത് പരിചയമുള്ള ഒരാളാണല്ലോ ഈ പോണ. ഡാ, ഇവിടെ വാടാ.
വ്ളോഗിറങ്ങി പയ്യന്മാരെ കാണാൻ എന്നെ കൂടെ വന്ന് കുറേ ഉണ്ടായിരുന്നു.
ആരാ കൂടെ വന്നാ?
ആ രണ്ടുപേരവിടെ നിർത്തിയിട്ട് ഇനി അടുത്തമാരെ തപ്പാൻ പോകണം.
ഗൈസ് പരിചയമുണ്ടോ ഗൈസ്? നമ്മളെ ചെക്കൻ
വ്ളോഗ് തുടങ്ങിയ
കടയ്ക്ക് തിരുവാതിര വ്ളോഗാക്കാന്ന് വെച്ച്. അപ്പോൾ ആദ്യം പോയിട്ട് നമുക്ക് ഡാൻസ് കളിക്കാനുള്ളതാണ്.
ഓ ഞാനാ ചെയിനെ മുട്ടിക്കാണും.
പിന്നല്ല പവർ ഗൈസ്. അപ്പോൾ അതാ
ഒരു പെണ്ണുങ്ങളെ തിരിച്ചറിഞ്ഞു. നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോ അവിടെ ഇല്ലല്ലോ.
കപ്പലണ്ടി കപ്പലണ്ടി പോടാ ഗൈസ്. ഫെജോടെ പടമൊക്കെ കൊടുത്തേക്കണ്, വരുമോ? വരണമല്ലോ ഗൈസ്. സബ്സ്ക്രൈബർ ഫെജോനെ കാണാൻ വന്നേണോ?
അതെ, പുതിയ ഗോപ്രോ ഇൻസ്റ്റയിൽ ഇട്ടായിരുന്നല്ലോ.
പുതിയ ഗോപ്രോയുടെ ക്വാളിറ്റി കൂടെ നോക്കാൻ വേണ്ടി വന്നേണ്. എങ്ങനെ ഉണ്ടെന്ന്. കൊള്ളാം സാധനം, പവറാണ്.
കൊള്ളാം കൊള്ളാം.
അയ്യോ, ഇത്രയും ക്രൗഡ് ഇത്രയും വോയിസ് ഉള്ളോ? നമസ്കാരം കടക്കൽ.
എവിടെടാ എവിടെ?
പോരാ, ഇത് സ്റ്റേജ് കുലുങ്ങണ്ട, speaker. You said so, fat, fat, the Mallu rapper Fejo on the floor now.
സ്വന്തമാക്കിയ ഒരു നായകന്റെ വീരഗാഥ. Let's go. യാതന പേറും കടുത്ത നാളുകൾക്കെന്നു വിട. നോവെന്റെ തോഴൻ ചങ്ങാത്തം തീരുന്നേയില്ലെന്നാലും പോലും തളരുന്നില്ല, തുടരും ഇനിയും എന്റെ കഥ. നിർത്താതെ പതറാതെ പോരാടി അങ്ങനെ ജീവിതം എന്റെ നേരെ നീട്ടി രണ്ടാം അവസരം. ഈ കഥ പാടും വരും തലമുറ. നമസ്കാരം കടക്കൽ. പറയാനുള്ളത് എന്റെയും നിന്റെയും കഥ സമം ചേർക്കുന്നു വ്യഥ. <laughs> ഹാൻഡ് സൊസൈറ്റിയുടെ ഭാവി അത് ഉദാഹവാ. എല്ലാം മെശകുന്ന പിഴ ദാസ്യം വേണ്ട Mallu Rapper Fejo കൂടെ പാടടാ. Yeah. ഞാൻ തെരുവിന്റെ കലാകാരൻ, ചങ്കുകളുടെ കൂട്ടുകാരൻ, മലയാളം റാപ്പ് മിക്സ് ചെയ്ത് പാടും പാട്ടുകാരൻ, സ്റ്റെപ്പടിക്കാ കൊച്ചിക്കാരൻ, ബന്ധുക്കളുടെ വീട്ടുകാരൻ, ചില പെൺകുട്ടികൾക്കു ഞാൻ പ്രേമ നടിക്കുന്ന കൊലകാരൻ. വൗ, അച്ഛന്റെ കയ്യിലു ചെരുപ്പുഹാരം. വൗ, അമ്മയുടെ കയ്യിലോ വലക്കുകാരം. വൗ, അനിയന്റെ തലയിലില്ല എന്തകാരം, എന്റെ ചുമലിലുണ്ട് വീട്ടുകാരുടെ പ്രതീക്ഷ ഭാരം. തൊഴിലുണ്ട് തൊഴിലില്ല രണ്ടിന്റെ ഇടയിൽ നാം. മിനിമം വാർഷിക വേതനം എത്രയോ കീഴിൽ നാം. കാതില്ലാത്ത മക്കളെ ഹെഡ്സെറ്റ് വെച്ചിരിക്കുവാണോ? കണ്ണില്ലാത്ത മക്കളെ ഇലാമ പഴം തിന്നുവാണോ? Wow, you can bring the change, man. Huh? You can bring the change, man. എത്തിപ്പിടിക്കാനാകോ മക്കളെ യൂത്തിൻ റേഞ്ചർ മാറ്റം കൊണ്ടുവരും തെരുവിന്റെ കലാകാരൻ. മേലെ മേലെ മാനത്തോളം ഉയരണം മാനവ. ഞാൻ നീ നാമെല്ലാം തെരുവിന്റെ കലാകാരാ. മേലെ മേലെ മാനത്തോളം ഉയരണം മാനവ. ഞാൻ നീ നാമെല്ലാം തെരുവിന്റെ കലാകാരാ. രാജാവു നഗ്നനാണേൽ അത് വിളിച്ചു പറ. തെറ്റു ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്തിനാണ് മോനെ മറ? നേതാക്കൾ മാറി വരുമെന്നും പാവങ്ങളാണിര ഇടതരം കുടുംബം അറിയാം വിശപ്പിന്റെ വില. പഠിക്കുവാൻ മോഹം ഉള്ളവന്റെ ക്യാഷ് ഇല്ല, ക്യാഷ് നിറഞ്ഞവൻ ഇന്ന് പഠിക്കുവാൻ മോഹമില്ല. മാസത്തിലേടി ഞാൻ സംസാരിക്കുന്നത് തെരുവു മക്കൾക്കു വേണ്ടി. യുവാക്കളെ എനിക്കു നിങ്ങളെ വേണം, ഒപ്പം നിൽക്കുവാൻ നിന്റെ തെരുവിന്റെ കലാകാരാ. മേലെ മേലെ മാനത്തോളം ഉയരണം.
ഓക്കെ, സത്യസന്ധമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ? ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന എത്ര പേർക്ക് ഫെജോനെ, എന്നെ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഷോയിനെ കുറിച്ച് എത്ര പേർക്ക് സത്യസന്ധമായിട്ട് അറിയാന്ന് പറയണം? ഫ്രണ്ടിൽ ഓക്കെ, പിള്ളേരുണ്ട്, മാമന്മാരും ചേച്ചിമാരും ആന്റിമാരും അമ്മൂമ്മമാരും ഒന്നും കൈ പൊക്കുന്നില്ല. പരിപാടി കണ്ടിട്ടുള്ളതല്ല, ഞങ്ങൾ ആക്ച്വലി ഹിപ്പ് ഹോപ്പ് എന്ന് പറയുന്ന ഒരു കൾച്ചറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആർക്കറിയാം? ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. യൂത്തന്മാർക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞു കൊടുത്തേ. ഓക്കെ, എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു പല സിനിമകളിലും റെഫറൻസ് ആയിട്ട് വന്നിട്ടൊരു പാട്ട് ചിലപ്പം നിങ്ങളും കേട്ടിട്ടുണ്ടാവും, പുതിയ ജനറേഷനും പഴയ ജനറേഷനും കേട്ടിട്ടുണ്ടാവും. പല സിനിമകളിലും റെഫറൻസ് ആയിട്ട് വന്നിട്ടൊരു പാട്ടാണ്. അറിയെങ്കിൽ കൂടെ പറയണം. ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന ആ പഴയ ജനറേഷനും പുതിയ ജനറേഷനും ഏകദേശം അറിയാം. ഫെജോ, അത് ആരുടെ പാട്ടാണ്?
അത് എന്റെ പാട്ടാണ്.
ആണോ? ഓക്കെ,
ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന, ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന. ശരി, അപ്പൊ ആദർശിന്റെ ബീറ്റ് ബോക്സ് കേട്ടു, നിങ്ങൾ ആദ്യം എന്റെ റാപ്പും കേട്ടു, രണ്ടും കൂടെ ഒരുമിച്ച് കേട്ടാലോ? റെഡി? അങ്ങനെയാണെങ്കിൽ ആദർശ്, ഞാനൊരു റാപ്പ് ചെയ്യാം, അതിനനുസരിച്ച് ഒരു ബീറ്റ് ബോക്സ് പിടിക്കാം. ഞാനെന്നും തിരുത്തൽ വാദി, മനുഷ്യൻ മൃഗമാണ് പാതി, രക്തശുദ്ധിയുള്ള കൂട്ടം വ്യൂഹനാടിയുള്ളിലില്ല പേടി, നളല്ല മകം പൂയ മൂലം പൊരുട്ടാതി, എന്റെ വാക്കു നില നിൽക്കും ആരംഭം മുതൽ അനാദി, ചതുരാനി ഞാൻ പ്രമാണി, ദൈവസഭയിലെ പരാതി, ശുദ്ധീകരണ സ്ഥലത്തെ വാതിലിൽ പാറാവു നിന്ന വ്യക്തി, നിന്റെ അന്തരാത്മാവിനെ കൊന്നതിൽ ഞാൻ ഒന്നാം പ്രതി, നിന്റെ ആശയങ്ങൾ സ്പഷ്ടമല്ലതു മലയൻ യതി. ഓക്കെ, 2018-ലാണ് മലയാള സിനിമയിലേക്കുള്ള എന്റെ ആദ്യത്തെ ചുവട്. ഇപ്പൊ ടൊവിനോ ഫാൻസ് ഉണ്ടോ? സുഷിൻ ശ്യാം ഫാൻസ് ഉണ്ടോ? അടിപൊളി. ഇവരുടെ കോമ്പോയിൽ പറഞ്ഞ മറഡോണയിലെ അപരാധ പങ്ക തോളേറ്റും ചങ്ക, ഇതായിരുന്നു എന്റെ ആദ്യത്തെ മൂവി സോങ്. അത് പാടിയാലോ കുറച്ച്? എല്ലാ അപരാധ പങ്കുകൾക്കും വേണ്ടി. Here we go. ശരിയാ ശരിയാ ശരിയാ. സിഗരറ്റാ. അനിയാ. ഗുണദോഷമൊന്നും വേണ്ടെന്റെ പൊന്നനിയോ. ഞരമ്പിൽ ശൗര്യമേറി അനർത്ഥം കാട്ടി നേടി പെടക്കുന്ന നോട്ടു കേട്ടാലുലകം കെട്ടിപ്പൊക്കി കണ്ണ തുറന്നു നോക്കൂ ലോകമെന്തും നീ മോഹിക്ക, ആർക്കും വേണ്ടിയല്ല നിനക്കു വേണ്ടി ജീവിക്ക, സ്വന്തം സുഖത്തിനു വേണ്ടി ആരും ദ്രോഹിക്ക, എണ്ണ മുന്നേ മാറി നിന്നു നിരോധിക്ക. ഇല്ലടാ ഒരു തരി പോലും വേർതിരിവില്ലടാ ശരി തെറ്റു പോലും ജനമുറ്റം നെഞ്ചെത്തുന്ന യൗവനത്തിടമ്പ് നമ്മുടെ ഇവിടെ ഏറി ചെന്നു ഞങ്ങൾ കാട്ടിക്കൂട്ടും അലമ്പ്. തലതെറിച്ചൊരു തലവനാ. തലതെറിച്ചൊരു തലവനാ.
എല്ലാവരും ഒരുമിച്ച് hands raise up. Hands on the air, man. എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവരും wave. 1 2 1 2 1. ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവരും ഇരിക്കുന്ന ആൾക്കാരെല്ലാം വേണ്ടേ? അഖിലെ കവർ ചെയ്യണം.
ചെയ്ത പാട്ടാണ്. എന്റെ സോങ്സിന് ഒരേ ഒരു കുഴപ്പം ഞാൻ കണ്ടത്, അത് വൈറലാകാൻ 1-2 കൊല്ലങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. എന്റെ സോങ് അത്രയും കോംപ്ലക്സ് ആണോ?
ഓക്കെ, ഇനി ഗിയർ കുറച്ചും കൂടെ മേലോട്ടാക്കിയാലോ? ഓക്കെ, സാമ്പാർ പാട്ട് പാടണം.
എന്റെ പൊന്നു ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. അത്യാവശ്യം നല്ല പൊളി DJ ആയിരുന്നു. ആ അമ്പലത്തിന്റെ നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ പോണം കേട്ടോ. അതാണ് ഇവിടെയൊക്കെ പ്രോഗ്രാം. ഇവിടെ വൻ പരിപാടിയായിരുന്നു. ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പരിപാടി മീൻസ് ഫെജോടെ പാട്ട് കഴിഞ്ഞല്ലേ, DJ കഴിഞ്ഞ് ഇനി ഇതുവഴി കയറി നമുക്ക് നേരെ നമ്മളെ വണ്ടിയുടെ അടുത്തോട്ട് പോകണം. എൻ്റെ പൊന്നു ഗൈസ്, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഇത് മൊത്തം സ്റ്റാളാണ് കേട്ടോ. സ്റ്റാളിൻ്റെ അകത്തൂടെ പോകണം.
അയ്യോ,
വളകൾ, മാലകൾ, കമ്മലുകൾ, ക്ലിപ്പുകൾ, പൊട്ടുകൾ, ക്യൂടെക്സുകൾ, മൈലാഞ്ചികൾ, ഐലൈനറുകൾ, 20 രൂപ, 20 രൂപ, 20 രൂപ.
ഇത് ഫുള്ള് സ്റ്റാളാണ് കേട്ടോ. ഇത് ഈ മൂന്നെണ്ണം പക്ഷെ 300.
കുട്ടികൾക്കാവശ്യമായ.
എങ്ങനെയാടാ ആ സ്റ്റാളിന്റെ പേരെന്തോടാ? അവിടെ ആട്ടോ കിടപ്പുണ്ട്. എന്തായാലും നമുക്ക് ആട്ടോ ഉണ്ട്. നമ്മൾ വണ്ടി എവിടെ കിടക്കുന്ന, നമ്മൾ വണ്ടി എടുത്ത് നേരെ പോകാൻ വേണ്ട. ഫെജോടെ ഭയങ്കര ഒരു എനർജി സോങ് ആയിരുന്നു. എല്ലാവരും തകർത്ത്. ഞാൻ കുറേ ഡാൻസ് കളിച്ചു. ഞാൻ അറൗണ്ട് കുറേ നാളായി ഇതേപോലെയുള്ള ഒരു ഫംഗ്ഷനൊക്കെ വന്നിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് കളിക്കാൻ പറ്റി. മൊത്തം വൈബാണ് കേട്ടോ, ഫുൾ വൈബാണ്. നമ്മൾ വണ്ടി ഇനി എടുക്കാം. എല്ലായിടത്തും വണ്ടി അടിക്കുക ചെയ്യണം കേട്ടോ. നമ്മൾ വണ്ടി അങ്ങ് പണയിലാണ് കൊണ്ട് ചെയ്യണം. എത്ര അറൗണ്ട് എന്തായാലും നല്ല ട്രാഫിക് വരാൻ ചാൻസ് ഉണ്ട്. നോക്കി നടന്നു പോണേ. ആ ഗായ്സ്, അപ്പോൾ ദാ നമ്മള് പ്രോഗ്രാം കഴിഞ്ഞ് പൊക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി.
പൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ അവിടെ വൻ വിഷയം ഗൈസ്. ഞാൻ എന്ന് പറഞ്ഞാൽ ആരെ ശല്യപ്പെടുത്തണം, എൻ്റെ ആയിട്ടുള്ള ഡാൻസിങ് ആയിരുന്നു ഞാൻ അവിടെ കളിച്ചത്. ഇഷ്ടംപോലെ നമ്മൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോയി ഡാൻസ് കളിക്കുന്നതല്ല, ഇവരെ കൂട്ടത്തിൽ കളിക്കുമ്പോൾ ഇവരെ തമ്മിൽ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി അടിയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളായിട്ട് വന്ന് ഒതുങ്ങി നമ്മളെ സൈഡിൽ നിന്ന് കളിക്കണം, ആർക്കും ഒരു ശല്യം ഉണ്ടാകും. അത്രേ ഞാൻ ചെയ്തോളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെ പരിപാടി കളറായിരുന്നു. ഫെജോ വന്ന് ഒരു 4-5 പാട്ട് പാടി. എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് നമ്മളെ ഓണം ഓണം വന്ന് മറ്റെന്തോടാ മറ്റേ തത്തിനെന്താണ് നിന്റെ നമ്മൾ ഒന്നല്ലേ ഗൈസ്.
അത്തിന്നോട്.
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. അപ്പൊ എന്തായാലും പക്ഷേ നമ്മൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നവരെ ബൈ ബൈ.